കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി കീഴല്ലൂർ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ അവതരിപ്പിച്ചു. ഇരുപത് കോടി അൻപത്തിയാറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ വരവും ഇരുപത് കോടി ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ ചിലവും മുപ്പത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി രണ്ട് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. കീഴല്ലൂർ പഞ്ചായത്തിൽ കാർഷിക സ്വയം പര്യാപ്തത ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതിന് ബജറ്റിൽ ഏഴ് ലക്ഷം രൂപ വകയിരുത്തി. ഓരോ വാർഡിലെയും തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി കാർഷിക കൂട്ടായ്മയിലൂടെ വിഷരഹിത വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് പദ്ധതി. കീഴല്ലൂർ ബ്രാൻഡ് എന്ന രീതിയിലാണ് കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക. സമഗ്ര നെൽകൃഷി വികസനത്തിന് മൂന്ന് ലക്ഷം രൂപയും ഹൈബ്രിഡ് പച്ചക്കറി വിത്ത് വിതരണത്തിന് എഴുപത്തി അയ്യായിരം രൂപയും വിഷരഹിത പച്ചക്കറി കൃഷിക്ക് നാല് ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവെച്ചു. കീഴല്ലൂർ ചിക്കൻ എന്ന പേരിൽ കോഴിയിറച്ചി ലഭ്യമാക്കുന്നതിന് ബ്രോയിലർ യൂണിറ്റ് തുടങ്ങും. ഇതിന് ഒരു ലക്ഷം രൂപ വകയിരുത്തി. പഞ്ചായത്തിൽ ഹാപ്പിനെസ് പാർക്കുകൾ സ്ഥാപിക്കാൻ രണ്ടര ലക്ഷം രൂപയും തെയ്യം കലാകാരന്മാർക്ക് അണിയലങ്ങൾ വാങ്ങി നൽകാൻ എഴുപത്തി അയ്യായിരം രൂപയും വകയിരുത്തി. കർഷക കൂട്ടായ്മകൾക്ക് വിപണന സൗകര്യം ഒരുക്കാൻ ഒന്നേകാൽ ലക്ഷം, ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റും ഫർണിച്ചറും നൽകാൻ രണ്ട് ലക്ഷം, കുടിവെള്ള വിതരണ പദ്ധതിക്ക് പതിനഞ്ച് ലക്ഷം, സ്ത്രീകൾക്ക് ആയോധന കലാ പരിശീലനത്തിന് പദ്ധതി, റോഡുകളുടെ അറ്റകുറ്റപ്പണിക്ക് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം, ലൈഫ് ഭവന പദ്ധതിക്ക് രണ്ട് കോടി തുടങ്ങി നിരവധി പദ്ധതികളോടെയാണ് കീഴല്ലൂർ പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി, സ്ഥിരം സമിതി ചെയർമാൻമാരായ K Manoharan, K V Sheeja, P K Jisha, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ്, സെക്രട്ടറി സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യത്തെ കാർഷിക വൃത്തിയുടെ ഭാഗമാണ് മൃഗസംരക്ഷണവും കന്നുകാലി വളർത്തലും. സമ്പദ് വ്യവസ്ഥയിൽ ഈ മേഖലയുടെ സ്വാധീനം ചില്ലറയല്ല. ജനങ്ങളുടെ വാങ്ങാനുള്ള ശേഷി വർദ്ധിക്കുന്നു, ആവശ്യകത ഉയരുന്നു എന്നത് മൃഗസംരക്ഷണ മേഖലയ്ക്ക് കരുത്തേകുന്നുണ്ടെങ്കിലും കാലിത്തീറ്റയുടെ വിലവർധനയും തീറ്റപ്പുല്ലിന്റെ ക്ഷാമവും ക്ഷീരകർഷക കർഷകർക്ക് ആശങ്ക ഉളവാക്കുന്ന സാഹചര്യമാണ്. സാഹചര്യത്തിൽ ഭക്ഷണം, പോഷണം, തീറ്റ, തീറ്റപ്പുല്ല്, ഫലഭൂയിഷ്ഠത, ജീവിത നിലവാരം, പാരിസ്ഥിതിക സുരക്ഷ എന്നീ മേഖലയിലെ നേട്ടത്തിനുള്ള തന്ത്രങ്ങൾ രൂപീകരിക്കേണ്ടിയിരിക്കുന്നു. മൃഗസംരക്ഷണ മേഖലയിലെ പ്രോത്സാഹനമെന്നോണം കറവ പശുക്കൾക്ക് കാലിത്തി കാലിത്തീറ്റ വിതരണം ചെയ്യുന്നതിലേക്കായി അഞ്ച് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപയും പ്രത്യേക കന്നുകൂട്ടി പരിപാലന പദ്ധതി നടപ്പിലാക്കുന്നതിനായി മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും വകയിരുത്തുന്നു. കോഴിയിറച്ചിയോടുള്ള മലയാളിയുടെ പ്രിയം ഒന്ന് വേറെ തന്നെയാണ്.